പുസ്തകത്തിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ മയിൽപ്പീലി പെറ്റു പെരുകുന്ന പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെയാണ് കേട്ടോ സിങ്കിൽ പാത്രങ്ങൾ പെറ്റു പെരുകുന്നത്. എത്ര കഴുകിയാലും കഴിയൂല. ഇന്നിപ്പോൾ എന്തായാലും ചായടിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകിയതിന് ശേഷം നമ്മൾ എടുക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മൺകലം എടുത്തെങ്ങാണ്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് വറകൊക്കെ ഒന്ന് എടുക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ ഉള്ളിൽ വറകല്ല വേറെ ആരെങ്കിലും ഉണ്ടാവുമോ അറിയില്ല കേട്ടോ. എന്തായാലും വറകൊക്കെ എടുത്തുങ്ങാണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ അടുപ്പത്താണ് കത്തിക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻസ് വരുന്നതാണ് അടുപ്പ് കത്തിക്കണില്ലേ, അടുപ്പ് കത്തിക്കലില്ലേ എന്നുള്ളത്. ഇന്ന് എന്തായാലും ആ ഒരു പരാതി ഞാനങ്ങ് തീർത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതായി തൊടു പോയിങ്ങാണ്ട് എടുത്തോണ്ടുണ്ടത് ചേമ്പും തണ്ടാന്ന് കേട്ടോ. കൂട്ടാൻ വെക്കണ്ടേ, നല്ലൊരു നാടൻ കൂട്ടാൻ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് മരത്തിനെങ്ങാണ്ട് തണ്ടൊക്കെ വൃത്തിയാക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വൻപയറും ചേമ്പും തണ്ടുമാണ് കേട്ടോ ഞാനിന്ന് കറി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതൊക്കെ കട്ടാക്കി എടുത്തപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതാ അരിയൊക്കെ കഴുകിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വൻപയർ വേവിക്കാൻ വെച്ചതിന് ശേഷം നേരെ ഉള്ളിലോട്ട് പോയി ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അവിടെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് അടിച്ചു വാരിങ്ങാണ്ട് എടുക്കണം. അതിൻ്റെ മുമ്പ് ടേബിളൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നീക്കിയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു സ്വഭാവമാണ് ഇത്, ഒരു സ്ഥലം സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കിങ്ങാണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കിങ്ങാണ്ട് ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തപ്പോഴേക്കും ചോറിൻ്റെ കാര്യം എന്തായെന്ന് വന്ന് നോക്കണം. അല്ലെങ്കിൽ രണ്ട് വെല്ലട്ട് കുറച്ച് പാലും പറഞ്ഞു കഴിഞ്ഞാൽ അരിപ്പായസം കുടിക്കാം. അപ്പോൾ അതവിടെ നോക്കിയിട്ട് അവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നത് എടുത്തുങ്ങാണ്ട് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അതാ സോഫയൊക്കെ നല്ലപോലെ ഒന്ന് നനച്ച് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തുണി അധികം മടക്കാണ്ടായിരുന്നു, അതൊക്കെ മടക്കി എടുത്തപ്പോഴേക്കും ചോറ് വന്നിട്ടുണ്ടായിരുന്നു. അത് മൂറ്റിയെടുത്തിങ്ങാണ്ട് നമ്മളുടെ വൻപയറും ചേമ്പും തണ്ടും കൂടെ ഇതാ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ അത് അടുപ്പൊക്കെ ഒന്ന് ഊതി കത്തിച്ചിങ്ങാണ്ട് ചിക്കൻ ഞാനിത് അവിടെ മാരിനേഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്കുള്ള തേങ്ങയൊക്കെ ചിരവിങ്ങാണ്ട് കറി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നതൊക്കെയാണ്. ഇതിൻ്റെയൊക്കെ കൂടെ ഒന്ന് തൊട്ടുകൂട്ടാൻ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ അതും കൂടെ ഇട്ടിങ്ങാണ്ട് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.